ഹായ് ഓൾ, ഇന്ന് ദശപുഷ്പങ്ങളിലെ രണ്ട് പ്രധാനപ്പെട്ട ചെടികളായ മുക്കുറ്റിയെയും അതേപോലെ തന്നെ നിലപ്പനയെയും കുറിച്ചിട്ടാണ് കേട്ടോ പറയണത്. ഔഷധമായി ഉപയോഗിക്കുന്ന പത്ത് കേരളീയ നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ തൊടികളിലെങ്ങും കാണുന്ന ഈ പത്ത് ചെടികൾക്കും നാട്ടുവൈദ്യത്തിലും അതേപോലെ തന്നെ ആയുർവേദ ചികിത്സയിലും വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ മുറ്റത്തും തൊടിയിലുമെല്ലാം വളരുന്ന ഈ മുക്കുറ്റി ചെടിയെ അറിയാത്തവരായിട്ട് ആരുണ്ടാവില്ല. എന്നാൽ ഈ ചെടിയെ അറിയാമെങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് അറിയുന്നവർ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് മുക്കുറ്റി. കർക്കിടക മാസം ആദ്യത്തെ ഏഴ് ദിവസം ഇതിൻ്റെ നീര് നെറ്റിയിൽ നമ്മൾ തൊടാറുണ്ട്. ഇങ്ങനെ തൊടുന്നതിന് പുറകിലും ഒരു ശാസ്ത്രീയ സത്യമുണ്ട് കേട്ടോ. ഇത് തൊടുമ്പോൾ ഈ ഭാഗം ഉത്തേജിതമായിട്ട് ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നല്ല, പല രോഗങ്ങൾക്കുള്ള ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ ഈ മുക്കുറ്റി ചെടി. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാത പിത്ത കഫ ദോഷങ്ങൾ അകറ്റാനായിട്ട് ഏറെ ഗുണകരമായ ഒന്നാണ് ഈ മുക്കുറ്റി ചെടി. ആയുർവേദ പ്രകാരം ഈ മൂന്ന് ദോഷങ്ങളാണ് ശരീരത്തിലെ അസുഖങ്ങൾക്ക് ഇടവരുത്തുന്നത്. നല്ലൊരു വിഷസംഹാരി കൂടിയാണ് കേട്ടോ ഈ മുക്കുറ്റി. വിഷജീവികളുടെ കടിയേറ്റാൽ ഇത് മുഴുവനായിട്ട് അരച്ചു പുരട്ടുന്നത് ഗുണം നൽകാറുണ്ട്. അതേപോലെ തന്നെ പ്രമേഹ രോഗത്തിനും വയറിനുണ്ടാകുന്ന അണുബാധകളും അസുഖങ്ങളുമെല്ലാം തടയാനും ചുമയ്ക്കും കഫക്കെട്ടിനും നല്ലൊരു മരുന്ന് കൂടിയായിട്ടാണ് ഈ മുക്കുറ്റി ചെടി ഉപയോഗിക്കുന്നത്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഒരു ചെടി കൂടിയാണ് മുക്കുറ്റി ചെടി. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഇത് ഈ ചെടി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ മുക്കുറ്റി ചെടിയുടെ ഗുണങ്ങൾ നിരവധിയാണ്. അതേപോലെ തന്നെ അടുത്ത ഒരു ദശപുഷ്പങ്ങളിലെ ചെടിയാണ് നിലപ്പന. ഇത് ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും പ്രാധാന്യമുള്ളൊരു ചെടി കൂടി തന്നെയാണ് കേട്ടോ. നിലത്ത് പടർന്നു വളരുന്ന ഈ ഒരു സസ്യത്തിന് നീളമുള്ള ഇലകളും അതേപോലെ തന്നെ മഞ്ഞ പൂക്കളാണ് കേട്ടോ ഉള്ളത്. ദശപുഷ്പങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ നിലപ്പന സ്ത്രീകളുടെ വന്ധ്യത, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, പുരുഷന്മാരിലെ ലൈംഗിക ദൗർബല്യം എന്നിവയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.